ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ക്ലീൻ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ കിച്ചൺ സിങ്ക് എപ്പോഴും നല്ല വൃത്തിയായും അതുപോലെ തന്നെ പുതിയതുപോലെ അഴുക്കും കറകളൊന്നും ഇല്ലാതെ എപ്പോഴും നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിലിരിക്കാനായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കണം. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ നാരങ്ങ നമുക്കൊന്ന് കട്ടാക്കി എടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ നീരാണ് വേണ്ടത്. അപ്പോൾ നീര് ഫുള്ളായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഈ നാരങ്ങയുടെ നീര് ഫുള്ളായിട്ടൊന്ന് പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് മുറിച്ച് വെച്ച നാരങ്ങ ഞാനിവിടെ ഫുള്ളായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഹാർപ്പിക്കാണ്. നമ്മൾ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന ഹാർപ്പിക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഒരുപാടൊന്നും ഒഴിക്കരുത്, രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുക. മൂന്നോ നാലോ ഡ്രോപ്സ്, അതിൽ കൂടുതൽ നമ്മൾ ഒഴിക്കാൻ പാടില്ല, അത്രേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഡിഷ് വാഷ് ലിക്വിഡാണ്. നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ്, അത് ഒരു സ്പൂണോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഡിഷ് വാഷ് ലിക്വിഡിന് പകരം നമുക്ക് ഷാമ്പു വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ പൊടിയുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. 2 സ്പൂൺ പൊടിയുപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണുക്കളൊക്കെ പോകാൻ നമ്മുടെ പൊടിയുപ്പ് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പം കറകളൊക്കെ പോകാനും അതുപോലെ സിങ്കിൻ്റെ ബ്ലോക്ക് മാറാനൊക്കെ നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ വിനാഗിരി. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പം അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സൊല്യൂഷൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളവും കാര്യങ്ങളും ഒന്നും ചേർത്തിട്ടില്ല, നമ്മുടെ വിനാഗിരി മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു സിങ്ക് ഫുള്ളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിലൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ. കിച്ചൺ സിങ്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വാഷ് ബേസിനും അതുപോലെ ടോയ്ലറ്റും ടൈൽസും ഒക്കെ നമുക്കിത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അഴുക്കും കറകളൊക്കെ പോയിട്ട് നല്ല പുതിയതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കും ടോയ്ലറ്റും ഒക്കെ വെട്ടി തിളങ്ങും കേട്ടോ. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പോഞ്ച് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ടൈൽസ്, ടോയ്ലറ്റിലെ ടൈൽസൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ അഴുക്കും കറകളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ സൊല്യൂഷൻ ഉണ്ടാക്കി നമ്മൾ ടൈൽസൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ടൈലൊക്കെ നല്ല പുതിയതുപോലെ വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റിലെ കറ കളയാനും ഈ ഒരു സൊല്യൂഷൻ ബെസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ ചെയ്തെടുത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വൃത്തിയായി കിട്ടും. ഇതാ കിച്ചൺ സിങ്ക് ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ സ്പോഞ്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗം തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വിനാഗിരിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഹോളിൽ നിന്ന് വരുന്ന ആ ബാഡ് സ്മെല്ലൊക്കെ മാറി ബ്ലോക്കൊക്കെ മാറി നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. ഉപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അണുക്കളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല പുതിയതുപോലെ നമ്മുടെ കിച്ചൺ സിങ്ക് എപ്പോഴും നല്ല വൃത്തിയായി കിടക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ടതല്ല കേട്ടോ. നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ രീതിയിലൊന്ന് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ കിച്ചൺ സിങ്ക് എപ്പോഴും നല്ല പുതിയതുപോലെ അഴുക്കും കറകളും ഒന്നും ഇല്ലാതെ എപ്പോഴും നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിലിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ സിങ്ക് ദാ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.